KANNUR പയ്യന്നൂർ പീഡനക്കേസിൽ അതിജീവിതയുടെ ദൃശ്യം പ്രചരിപ്പിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോൺഗ്രസ് നേതാവിന്റെ മകനാണ് കേസിലെ പ്രതി. ഫിസിയോതെറാപ്പിക്കെത്തിയ യുവതിയെ പയ്യന്നൂർ സ്വദേശി ശരത് നമ്പ്യാർ പീഡിപ്പിച്ചു എന്നാണ് കേസ്. ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ യുവതി മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിരുന്നു.
പയ്യന്നൂരിൽ പീഡനത്തിനിരയായ അതിജീവിതയുടെ ദൃശ്യങ്ങൾ രണ്ടു ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇതിനെതിരെ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അതിജീവിത ആരോഗ്യ ക്ലിനിക്കിൽ നിന്നും പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. സംഭവത്തിൽ അതിജീവിത മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഫിസിയോതെറാപ്പിക്കായി ആരോഗ്യ ക്ലിനിക്കിലെത്തിയ യുവതിയെ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മകനായ ശരത് നമ്പ്യാർ പീഡിപ്പിച്ചത്. തുടർന്ന് അതിജീവിത പയ്യന്നൂർ പോലീസിൽ പരാതി നൽകുകയും പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ജനം, KANNUR.